ഒരാൾ പുറത്തേക്ക് പോവുകയാണോ വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ് ഈ സീസൺ കഠിനമായൊരു സീസൺ തന്നെയാണെന്ന് വ്യക്തമാക്കുന്ന ഒരു ടാസ്ക് നാല് പേരെ ഒട്ടും യോഗ്യതയില്ല എന്ന് തോന്നുന്ന പേരെ തിരഞ്ഞെടുക്കുക ആ നാലു പേര് ഇന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ലൈറ്റ് വൈകുന്നേരം ഓഫ് ചെയ്യുന്നത് മുതൽ ഓൺ ചെയ്യുന്നത് വരെ ഗാർഡൻ ഏരിയയിലാണ് കിടക്കേണ്ടത് അവിടെ ഒരു കട്ടില് കാണും ആ കട്ടിലില് തന്നെ നാലുപേരും കിടക്കണം വേറെ എവിടെയും പോയി കിടന്ന് ഉറങ്ങാൻ പാടില്ല ഇനി കട്ടിൽ കിടന്ന് ഒരാൾ അയാൾ അറിയാതെ അയാളെ ഉണർത്താതെ ആ കട്ടിൽ അവിടെ നിന്ന് അയാളെയും കൂടെ ചേർത്ത് പതിയെടുത്ത് ഒരു റെഡ് സോൺ ഉണ്ടാവും ഗാർഡൻ ഏരിയയില് അവിടെ കൊണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ എവിക്റ്റ് ആണ് ഇനി അഥവാ അയാൾ ആ കൊണ്ടുപോകുന്നതിനിടയിൽ ഉണരുകയാണെങ്കിൽ ലൈറ്റ് ഓൺ ആവും അയാൾ പുറത്താവില്ല അയാൾ അറിയാതെ കട്ടിൽ കിടക്കുമ്പോൾ കട്ടിലോട് കൂടിയിട്ട് അയാളെ എടുത്തുകൊണ്ട് വെച്ചിട്ട് ആ റെഡ് സോണിൽ വയ്ക്കുകയാണെങ്കിൽ ആ സ്പോട്ടിൽ അയാൾ വീടിൽ നിന്ന് പുറത്താവുകയും ചെയ്യും വെടിക്കെട്ട് ടാസ്ക് ആണ് കേട്ടോ ഇതിന്റെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ നാല് പേർക്കും ഉറങ്ങണം എന്നുണ്ടെങ്കിൽ നാലു പേർക്കും കട്ടിൽ കിടന്നേ ഉറങ്ങാൻ പറ്റൂ വേറെ ഒരിടത്തിരുന്ന് ഉറങ്ങാൻ പറ്റില്ല അപ്പൊ നാലു പേരും കൂടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നു ഉറങ്ങേണ്ടി വരും അതാണ് ഒന്നാമത്തെ കാര്യം ഇനി ഒറ്റയ്ക്ക് ഒരാൾ ഉറക്കം വന്ന് കട്ടിൽ കയറി കിടക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്ക് നൈസിനെ തൂക്കിയെടുത്തു വന്ന്